എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വാസ്തു സംബന്ധമായ ഒരു വീഡിയോയാണ് ഇന്ന് സംപ്രേഷണം ചെയ്യുന്നത്. ധാരാളം വാസ്തു സംബന്ധമായ പല കാര്യങ്ങളും പോകുമ്പോൾ ധാരാളം സംശയങ്ങൾ ഓരോരുത്തരും ചോദിക്കാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണിത്. അതായത് വാസ്തുശാസ്ത്രം അഷ്ടദിക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്നീ നാല് ദിക്കുകൾ കൂടാതെ നാല് മൂലയും കൂടി ചേർന്നതാണ് അഷ്ടദിക്കുകൾ. ഈ അഷ്ടദിക്കുകളിൽ വടക്ക് കിഴക്ക് ദിക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിക്കാണിത്. എല്ലാ ദിക്കിനും പ്രാധാന്യമുണ്ടെങ്കിലും ഓരോരോ ദിക്കിലും പ്രത്യേക പ്രാധാന്യവും അവിടെ നടത്തേണ്ട നിർമ്മിതികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വടക്ക് കിഴക്കേ ദിക്കിനെ അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂലയെ നമ്മൾ പറയുന്നത് ഈശാനകോണെന്നാണ്. ഈശ്വര ചൈതന്യം ഏറ്റവും കൂടുതൽ പകർന്നു കിട്ടുന്ന ഒരു ദിക്കാണത്. അതാണ് ആ ദിക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അപ്പോൾ നമ്മൾ ഈശ്വര ചൈതന്യം ഏറ്റവും കൂടുതൽ പകർന്നു കിട്ടുന്ന ഒരു ദിക്ക് എന്ന് പറയുമ്പോൾ അത്തരത്തിൽ വേണം അവിടുത്തെ നിർമ്മിതിയും സംരക്ഷണവും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. വടക്ക് കിഴക്കേ ദിക്കിൽ പല നിർമ്മിതികളും പാടില്ലാത്തതുമായിട്ടുണ്ട്. പാടില്ലാത്ത നിർമ്മിതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിർമ്മിതികളെക്കുറിച്ച് അത് പറയുന്നതിന് മുമ്പായിട്ട് ചില വീടുകളൊക്കെ ഇപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ രീതി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മൂല കട്ട് ചെയ്ത് വീട് നിർമ്മിക്കുന്ന രീതിയൊക്കെ ഉണ്ട്. ഒരു മൂലയിലും അങ്ങനെ കട്ടായി പോകാൻ പാടില്ല. പ്രത്യേകിച്ച് വടക്ക് കിഴക്കേ മൂല കട്ടായി പോകുന്ന തരത്തിൽ, അതായത് 12 രാശികളാണ്, അതിലേതെങ്കിലും വടക്ക് കിഴക്കേ മൂലയിലുള്ള ആ രാശി കട്ടായി പോകുന്ന തരത്തിൽ ഗൃഹനിർമ്മിതി നടത്താൻ പാടില്ല എന്ന് അറിയുക. ഒരു ഗൃഹം നിർമ്മിക്കുമ്പോൾ അത് എത്ര സെൻറ്റ് വസ്തുവായിക്കൊള്ളട്ടെ, ഇപ്പം ചെറിയ വസ്തുവിലൊക്കെ നിർമ്മിക്കുമ്പോൾ നമ്മൾക്ക് വടക്ക് കിഴക്കേ ദിക്കിൽ കുറച്ച് സ്ഥലം വിട്ടൊന്നും നിർമ്മിക്കാൻ പറ്റില്ല. ഒരു 10 സെൻറ്റോ 5 സെൻറ്റാണെങ്കിലും നമുക്ക് വിടാം. ആ വടക്ക് കിഴക്കേ ദിക്ക് അത്രയും സ്ഥലമുണ്ടെങ്കിൽ കുറച്ച് ഭാഗം ഒഴിച്ചിട്ട് നിർമ്മിതി നടത്തുന്നതാണ് ഉത്തമമായിട്ടുള്ള കാര്യം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ നമ്മൾ 3 സെൻറ്റിൽ അല്ലെങ്കിൽ 1.5 സെൻറ്റിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്കേ വീടിൻ്റെ ഭിത്തി അതിൻ്റെ ബൗണ്ടറി ആയിട്ട് വരരുത്. ബൗണ്ടറി ആയിട്ട് വരരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വീടുകൾ അങ്ങനെ നിർമ്മിക്കാറുണ്ട്. ആ വീടിൻ്റെ ഭിത്തി ബൗണ്ടറി ആയിട്ട് ബാക്കി ഭാഗത്ത് അതിനോട് ചേർന്ന് മതിൽ കെട്ടി സംരക്ഷിക്കുന്നു. അത് വാസ്തുശാസ്ത്ര പ്രകാരം വളരെ ദോഷപ്രദമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. വടക്ക് കിഴക്കേ ദിക്കിലെപ്പോഴും കുറച്ച് സ്ഥലം ഒഴിച്ചിട്ടിരിക്കണം. അവിടെ കട്ട് ചെയ്ത് ഒരു രാശി കട്ട് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്തുള്ള നിർമ്മിതിയും പാടില്ല എന്ന് മനസ്സിലാക്കുക. കൂടാതെ വടക്ക് കിഴക്കേ ദിക്കിൽ ഏതെല്ലാം നിർമ്മിതികളാണ് അല്ലാതെ ചെയ്യാൻ പാടില്ലാത്തതെന്ന് നോക്കാം. വടക്ക് കിഴക്കേ ദിക്കിൽ കാർ ഷെഡ് നിർമ്മിക്കാൻ പാടില്ല, സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കാൻ പാടില്ല, പട്ടിക്കൂട്, കോഴിക്കൂട് എന്നിവയും വടക്ക് കിഴക്കേ ദിക്കിൽ നിർമ്മിക്കാൻ പാടില്ല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീടിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ ഐശ്വര്യം അല്ലെങ്കിൽ ആ വീട്ടുകാരുടെ അവസ്ഥ മനസ്സിലാക്കാനായിട്ട് വടക്ക് കിഴക്കേ ദിക്ക് നോക്കിയാൽ മതി. കാരണം വടക്ക് കിഴക്കേ ദിക്കിൽ ഇത്തരത്തിലുള്ള നിർമ്മിതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഗൃഹത്തിൽ താമസിക്കുന്നവർക്ക് പലതരത്തിലുള്ള ദോഷങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് കൂടാതെ തന്നെ വടക്ക് കിഴക്കേ ദിക്കിൽ വലിയ മരങ്ങൾ നട്ട് ആ അങ്ങോട്ടേക്കുള്ള സൂര്യപ്രകാശവും ചൈതന്യവും ഒക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വലിയ മരങ്ങൾ നിൽക്കുന്നതും ദോഷപ്രദമാണ്. ഇനി വടക്ക് കിഴക്കേ ദിക്കിൽ എന്താവാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വടക്കേ കിഴക്കേ ദിക്കിൽ കിണറിൻ്റെ ഉത്തമമായ സ്ഥാനമാണ്. കിണർ ഉത്തമമായ സ്ഥാനത്ത് വടക്ക് കിഴക്കേ ദിക്കിൽ വരുന്നത് വളരെ ഐശ്വര്യപ്രദമായിരിക്കും. ആ വീടിനെ സംബന്ധിച്ച് സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നതിന് സഹായകമായി ഭവിക്കുന്നതുമായിരിക്കും. പിന്നെ വടക്ക് കിഴക്കേ ദിക്ക് പൂർണ്ണമായിട്ടും അടച്ചു കെട്ടുന്ന രീതി അത്ര നല്ലതുമല്ല. മതിൽ ഭാഗത്ത് വടക്ക് കിഴക്കേ ദിക്കിൻ്റെ ഭാഗത്ത് ഒരു ഗേറ്റ് സ്ഥാപിക്കുന്നത് വളരെയധികം ഗുണപ്രദമാണ്. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജിയും ഈശ്വര ചൈതന്യവും കടന്നു വരുന്നതിന് ഇത് സഹായകമായി വർദ്ധിക്കുന്നതും ആയിരിക്കും.
അപ്പോൾ ഒരു ഗൃഹനിർമ്മിതിയിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൂടാതെ വടക്ക് കിഴക്കേ ദിക്ക് അല്പം താണ് കിടക്കുന്നത് നല്ലതുമാണ്. ഭയങ്കരമായിട്ട് താഴ്ത്തിയിടുക എന്നല്ല, ഒരു ചരിവ് അങ്ങോട്ടുള്ളതും നല്ലതുമാണ്. പിന്നെ ഏറ്റവും വൃത്തിയായിട്ട് ആ ഭാഗം അതൊക്കെ സൂക്ഷിച്ച് പോരുന്നതും വീടിൽ താമസിക്കുന്നവർക്ക് ഐശ്വര്യവും സാമ്പത്തിക നേട്ടങ്ങളും ആരോഗ്യവുമൊക്കെ കൂടുതലായിട്ട് വന്നു ചേരുന്നതിന് സഹായകമാകുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വടക്ക് കിഴക്ക് ദിക്കിൻ്റെ പ്രാധാന്യവും വടക്ക് കിഴക്ക് ദിക്കിൽ ഗൃഹനിർമ്മിതിയിൽ വടക്ക് കിഴക്കേ ദിക്കിൽ പാലിക്കേണ്ട ചില നിബന്ധനകളും കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇവിടെ പ്രതിപാദിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.